ഹലോ, ഞാൻ ഇതുപോലെയാണ് കേട്ടോ നിലക്കടല ഒന്ന് വറുത്തെടുക്കുന്നത്. നിലക്കടല ആദ്യം എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് വെള്ളം വാർത്തെടുക്കും. അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ചെറിയൊരു വെള്ളം നനവ് വേണം, കുതിരാൻ പാടില്ല. കഴുകിയ ഉടനെ തന്നെ വെള്ളം വാർത്തെടുക്കണേ. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അത് ചെറുതീയിലങ്ങ് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേപോലെ നന്നായിട്ടൊന്ന് പരത്തി വയ്ക്കും. ഇരുമ്പ് ചട്ടിയിലോ അല്ലെങ്കിൽ ഇതേപോലെ മൺചട്ടിയിലോ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ മണലൊന്നും ചേർത്തിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. നല്ല കറക്റ്റ് പാകത്തിൽ നമുക്ക് ഉപ്പൊക്കെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ചട്ടി ഒന്ന് ചൂടാവുന്ന വരെ മാത്രം ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിടുക. അതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഞാൻ ഇതേപോലെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് കരിഞ്ഞു പോവാതെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ പറ്റുന്നവരൊന്ന് ചെയ്ത് നോക്കൂ, നല്ല സ്വാദാണ്. നമുക്കധികം മെനക്കെടാതെ ഒരുപാട് നേരം അങ്ങ് ഇളക്കി ഇളക്കി യോജിപ്പിക്കാതെ തന്നെ നമുക്കത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.